ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്നരുളിച്ചത് യേശുനാഥ. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന അനിൽ രാജ് സാറിനെ പ്രത്യേകം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ നല്ല തമ്പുരാനെ, അമ്മയുടെ ഉദരത്തിലുരുവായ ആ നിമിഷം തൊട്ട് ഈ നിമിഷം വരെ അങ്ങ് കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഈ ജീവിതത്തിലെ ദുഃഖങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, രോഗാവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അവിടെയെല്ലാം ദൈവമാണ് നയിച്ചത്. ദൈവമറിയാതെ ഞങ്ങളുടെ ആരുടെയും ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. നല്ല തമ്പുരാനെ, സ്നേഹതീരം കുടുംബാംഗങ്ങൾ ഒന്നാകെ സാറിന് ജന്മദിനത്തിൻ്റെ ഒരായിരം മംഗളങ്ങൾ, പ്രാർത്ഥനകൾ, ആയുരാരോഗ്യം, എല്ലാ നന്മകളും ആശംസിക്കുന്നു. ബീന മാഡത്തെയും മക്കൾ ബെൻസി, വൈശാഖ്, ബലേറി മോളെയും അതുൽ രാജിനെയും അപർണയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ, മാഡത്തിന് ഇന്ന് വരെ അങ്ങ് കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇവരുടെ കുടുംബ ജീവിതത്തിലെ സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും അനാരോഗ്യത്തിലും ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ഇന്നോളം മുന്നോട്ട് പോകുവാൻ അങ്ങ് അനുവദിച്ചു. ഇനിയും ഇവരുടെ കുടുംബജീവിതം ശാന്തിയും സമാധാനവും ഐശ്വര്യവും അനുഗ്രഹങ്ങളും നിറഞ്ഞതാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മോളുടെയും ബെൻസി മോളെയും വൈശാഖിനെയും ബലേറി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോഴേ അവരുടെ ദാമ്പത്യ വല്ലരിയിൽ ദൈവം തമ്പുരാൻ കൊടുത്ത സമ്മാനമാണല്ലോ കുഞ്ഞ്. ഈ കുഞ്ഞിനെ നന്നായി വളർത്തിക്കൊണ്ടുവരുവാനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും മൂല്യങ്ങളും ബോധ്യങ്ങളും എല്ലാം നൽകി വളർത്തിക്കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്തം ആ മാതാപിതാക്കൾക്കുണ്ട്. അത് ശരിയായി നിർവഹിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. കുഞ്ഞിനെ പ്രത്യേകം തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല കുഞ്ഞായി വളർന്നു വരുവാൻ അനുഗ്രഹിക്കണം. ആരോഗ്യവും ആയുസ്സും എല്ലാം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുൽ രാജും അപർണയും പഠിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവെ, ബുദ്ധിശക്തി നൽകി അവർ പഠിക്കുന്ന കാര്യങ്ങളിൽ നല്ല വിജയം കൊടുത്ത് ആ കുഞ്ഞുങ്ങളെ നന്നായി പഠിച്ച് നല്ല ജീവിതാന്തസ്സിലും ഭാവിയിലും എത്തിച്ചേരുവാൻ അവരെയും അനുഗ്രഹിക്കണമേ. അനിൽ രാജ് സാറിൻ്റെ ഗൾഫിലെ ബിസിനസ്സിനെ സമർപ്പിക്കുന്ന കർത്താവെ, ഒത്തിരിയേറെ കടമ്പകളെ കടക്കേണ്ടതായിട്ടുണ്ട്. കർത്താവ് അവിടെയെല്ലാം ഇടപെടണമേ. കർത്താവിൻ്റെ വലിയ കൃപ ആ സ്ഥാപനത്തോടും അവിടെ ചെയ്യുന്ന എല്ലാ ജോലി ചെയ്യുന്ന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായി ബിസിനസ് ചെയ്യുവാൻ ധാരാളം വ്യക്തികളെ സ്ഥാപനത്തിലേക്ക് അങ്ങ് വിളിച്ചുകൊണ്ട് വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വടക്കോട്ടുകാവ് സേവാസമിതിയുടെ അന്നപുണ്യം ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ അറുന്നൂറ്റി എഴുപത്തിനാലാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ നല്ല തമ്പുരാനെ എത്രമാത്രം നന്ദി പറഞ്ഞാലും അത് അധികമാവുകയില്ല. എണ്ണി എണ്ണി തീരാത്ത കൃപകളാൽ അനുഗ്രഹങ്ങളാൽ സേവാസമിതിയെ ഇത്രത്തോളം നയിച്ചതിനെ ഓർത്ത് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു തമ്പുരാനെ.
രക്ഷാധികാരിയായ ഡിനി സാറിനെയും ഞങ്ങളുടെ രംഗൻ സാറിനെയും ബിജു സാറിനെയും സേവാസമിതിയുടെ എല്ലാ പ്രവർത്തകരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ധാരാളം സ്പോൺസേഴ്സിനെ നൽകി ഇനിയും അനുഗ്രഹിക്കണമേ. സ്പോൺസേഴ്സിൻ്റെ കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിക്കുന്ന അവരുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഒത്തൊരുമയോടെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്ന മനോഭാവത്തോടെ ത്യാഗത്തോടെ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ വിട്ടുവീഴ്ച ചെയ്യുവാനും ചെയ്തത് കൊണ്ടൊക്കെയാണല്ലോ ഈ അറുന്നൂറ്റി എഴുപത്തിനാലാം ഘട്ടം വരെ ഇവർക്ക് എത്തിച്ചേരുവാൻ പറ്റിയത്. ഇനിയും ദൈവം തമ്പുരാനെ ഇവരെ മുന്നോട്ട് നയിക്കണമേ. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു പ്രസ്ഥാനവും ഇല്ലാതാവുകയില്ല. ഇത്രത്തോളം സേവാസമിതി നയിച്ച കൃപയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെ നൽകി മുന്നോട്ട് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയുടെ ഓരോ സ്പോൺസേഴ്സിൻ്റെയും കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും വല്യച്ഛനെയും വല്യമ്മയൊക്കെ അങ്ങയുടെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. സേവാസമിതിയുടെ ഉദ്യമങ്ങളെ സംരംഭങ്ങളെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ധാരാളം അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ ആനന്ദ തീരം, കരുണാലയം, അങ്ങനെ സേവാസമിതി ഒത്തിരി മക്കളുടെ വിശപ്പിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് വിശപ്പടക്കുന്നുണ്ട്. ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനം, വിദ്യാഭ്യാസ സഹായം, ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. നല്ല നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതെ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഇനിയും അങ്ങ് ശക്തിപ്പെടുത്തി ഓരോ കരങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനിൽ രാജാറിൻ്റെ മാതാപിതാക്കളെ പ്രത്യേകം സമർപ്പിക്കുന്നു. അമ്മയെ സമർപ്പിക്കുന്നു. അമ്മ നല്ല കാര്യങ്ങൾ ചെയ്ത് പഠിപ്പിച്ചത് കൊണ്ടാണല്ലോ, മാതാപിതാക്കൾ പഠിപ്പിച്ചത് കൊണ്ടാണല്ലോ മകനും നന്മ ചെയ്യാനുള്ള മാതൃക ലഭിച്ചത്. കർത്താവെ, മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ആയുസ്സിന് ആയുസ്സും ആരോഗ്യവും എല്ലാ നന്മകളും കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളെ സേവാസമിതിയുടെ അനിൽ രാജ് സാറിൻ്റെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ. കർത്താവായ യേശുവേ, അങ്ങയുടെ കാരുണ്യത്തിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഭക്ഷണത്തെയും സ്വീകരിക്കാൻ പോകുന്ന മരുന്നിനെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാറിന് ഒരിക്കൽ കൂടി എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. ആ, അപ്പൊ thank you പറഞ്ഞിട്ട് ഭക്ഷണം കഴി.